ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് മധുരയിലാണ്. മധുരൈ മീനാക്ഷി അമ്മൻ ടെമ്പിളിലേക്ക് വന്നതാണ്. നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നേരെ ഇവിടുന്ന് അമ്പലത്തേക്കാണ് പോകുന്നത്. അണ്ടർഗ്രൗണ്ടിലാണ് വണ്ടി പാർക്ക് ചെയ്യണത്. പാർക്ക് ചെയ്ത് നേരെ കയറി ചെന്ന് ടെമ്പിളിലേക്ക് പോകുന്നൊരു വഴി കൂടിയാണത്. രാവിലെ ആയതുകൊണ്ട് തന്നെ കച്ചവടക്കാരൊക്കെ കുറവാണ്. പോകുന്ന വഴിക്ക് അത്യാവശ്യം കടകൾ മാത്രമേ തുറന്നിട്ടുള്ളൂ. എന്തായാലും നല്ലൊരു കാലാവസ്ഥയും ക്ലൈമറ്റും ഒക്കെയാണ് ഇവിടെ. ഇതൊരു കുറേ ഒരുപാട് കച്ചവടക്കാർ ഇവിടെ ഉണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനങ്ങൾ, പിന്നെ അതുപോലെ തന്നെ നിത്യോപയോഗ സാധനങ്ങൾ, ഒരുപാട് സംഗതികൾ. ആളുകൾ വളരെ കുറവാണ്. അമ്പലത്തിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ഹൈറ്റിൽ വേറെയും അമ്പലങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊരുപാട് കാല പഴക്കം ചെന്നൊരു അമ്പലം കൂടിയാണ്. ഈ കയറി ചെല്ലുമ്പോൾ തന്നെ ഇടത് ഭാഗത്ത് കാണാം, നല്ല രസമുണ്ട്. ഒരുപാട് ഈ റോഡ് അരികത്ത് കച്ചവടക്കാർ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ വലത് ഭാഗത്ത് കാണുന്ന ഈ കടകളും ഒക്കെ ടോയ്സും കുട്ടികൾക്ക് പെണ്ണുങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള വളകളും ഒരുപാട് സംഭവങ്ങളുണ്ട്. ലേഡീസ് ഉപയോഗ സാധനങ്ങൾ ഒരുപാട്. വലിയൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. തമിഴായതുകൊണ്ട് വായിക്കാനൊന്നും അറിയില്ല. ഇതാണ് ടെമ്പിളിൻ്റെ എൻട്രൻസ്. പക്ഷേ നമ്മൾക്ക് ഇതിനകത്തേക്ക് മൊബൈൽ അലോഡല്ല. ബാഗും ഫോണെല്ലാം ഇവിടെ ലോക്കറിൽ വെച്ചിട്ട് അകത്തേക്ക് പോകാൻ പറഞ്ഞു. ഇവിടെ അഞ്ച് രൂപയെ മൊബൈൽ വെക്കാനും ബാഗ് വെക്കാൻ വേറെയും പൈസയാണ്. രണ്ടും രണ്ട് ഭാഗത്തായിട്ടാണ് വെക്കുന്നത്. നമ്മളത് കാരണം കൊണ്ട് അകത്തേക്ക് കയറുന്നില്ല. എന്തെന്നായാലും അതിമനോഹരമായിട്ടുണ്ട്. സുഹൃത്തുക്കളെ, നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതേപോലെ നല്ല നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.